നമസ്കാരം. മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മരഹസ്യം എന്ന കവിതയാണ് ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത്. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. താരകാകീർണമായ നീലാംബരത്തിലന്ന് ശാരദ ശശിലേഖ സമുല്ലസിക്കേ. താരകാകീർണമായ നീലാംബരത്തിലന്ന് ശാരദ ശശിലേഖ സമുല്ലസിക്കേ. തുള്ളിയുലഞ്ഞുയർന്ന് തള്ളി വരുന്ന മൃദുവെള്ളി വലാഹകകൾ നിരന്നു നിൽക്കേ. നർത്തന നീരതകൾ പുഷ്പിതലതികകൾ നെൽത്തളിർകളാൽ നമ്മെ തഴുകിടവേ. ആലോല പരിമള ധോരണിങ്കൽ മുങ്ങി മാലയാനീലൻ മന്ദമലഞ്ഞു പോകെ. നാണിച്ചു നാണിച്ചെൻ്റെ മാറത്തു തല ചായ്ച്ചു പ്രാണനായി കേണിയൻ അരികിൽ നിൽക്കേ. രോമാഞ്ചമിളകും നിൻ ഹേമാങ്കങ്ങൾ തോറും മാമക കരപുടം വിഹരിക്കവേ. പുഞ്ചിരി പൊടിഞ്ഞ നിൻ ചെഞ്ചൊടിത്തളിരിലൻ ചുംബനം ഇടയ്ക്കിടയ്ക്കമർന്നിടവേ. നാമിരുവരുമൊരു നീലശിലാതലത്തിൽ നാഗനിർവൃതി നേടി പരിലസിക്കേ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ മലിനി. വേദന സഹിയാത്ത രോദനം തുളുമ്പിടും മാമക ഹൃദയത്തിൻ ക്ഷതങ്ങൾ തോറും. വേദന സഹിയാത്ത രോദനം തുളുമ്പിടും മാമക ഹൃദയത്തിൻ ക്ഷതങ്ങൾ തോറും. ആദരസമന്യുതം ആരും അറിയാതൊരു ശീതള സുഖാസവം പുരട്ടി മന്ദം നീ എന്നെ തഴുകവേ ഞാനൊരു ഗാനമായി നീലാംബരന്തത്തോളമുയർന്നു പോകേ. സങ്കൽപ്പസുഖത്തിനും മീതയായി മിന്നും ദിവ്യമംഗള സ്വപ്നമേ എന്നരികിലെത്താൻ. യാതൊരു കളിവുമില്ലാതെ ഞാൻ എത്ര കാലം ആതുര ഹൃദയനായി ഉളന്നിരുന്നു. കൂരിരുൾ നിറഞ്ഞൊരൻ ജീവിതം പോടുന്നനെ താരകാവൃതമായി ചമഞ്ഞ നേരം. കൂരിരുൾ നിറഞ്ഞൊരൻ ജീവിതം പോടുന്നനെ താരകാവൃതമായി ചമഞ്ഞ നേരം. ആ വെളിച്ചത്തിൽ നിന്നെ കണ്ടു ഞാൻ, ആ വെളിച്ചത്തിൽ നിന്നെ കണ്ടു ഞാൻ ദിവ്യമാമൊരാനന്ദരശ്മിയായി എന്നരികിൽ തന്നെ. മായാത്ത കാന്തി വീശും മംഗളകിരണമേ നീയൊരു നിഴലാണെന്നാരു ചൊല്ലി. മായാത്ത കാന്തി വീശും മംഗളകിരണമേ നീയൊരു നിഴലാണെന്നാരു ചൊല്ലി. അല്ലിലെ വെളിച്ചമേ നിന്നെ ഞാൻ അറിഞ്ഞതില്ല, അല്ലലിൽ മൂടി നിൽക്കുമാനന്ദമേ. യാതൊന്നും മറയ്ക്കാതെ നിന്നോടു സമസ്തവുമോതുവാൻ കൊതിച്ചു നിൻ അരികിലെത്തി. കണ്ണുനീർ കണികകൾ വീണു നനഞ്ഞതാം നിൻ പൊന്നളർ കവിൾ കൂമ്പു തുടച്ചു മന്ദം. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോ മലിനി. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോ മലിനി. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ ഇന്ന് ബാലാമണി അമ്മയുടെ പുതുമഴ പെയ്യുമ്പോൾ എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലെ, അല്ലെങ്കിലിമ്മയ തോർന്ന് പോമേ. എന്തോരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എന്തോരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാം. എൻ മകൻ ചിക്കൻ നടുക്കളായുൾ പോകി ഇമ്മട്ട് ഘോഷിച്ചാൻ വീണ്ടും വീണ്ടും. ഏതും വെടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ. അങ്ങടുപ്പത്തുള്ള പാത്രത്തിൽ ചൂയവേ ഭംഗിയിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്നു. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോൾ എൻ മനസ് എന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നിക്കിടക്കും തൽക്കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആദ്യമാമുറ്റത്തെ ചെമ്മണ്ണക്കാൽകളിൽ ആകവേ പറ്റിപ്പിടിച്ചിരിപ്പു. ആ മൺചുമരിന്മേൽ ചിത്രം വരക്കയാൻ ഓമലിൻ പൂങ്കൈ കരുക്കൊള്ളിയാൽ. ഒട്ടേറെ ജീവിതായാസക്കൊടും പുക തട്ടിത്തെളിവറ്റൊരച്ചുമാരോ. വ്യർത്ഥ വിനോദ പ്രസക്തിയിൽ പുച്ഛത്താലത്ര മുഖം കനപ്പിച്ചു നിന്നു. ഭാവം പകർന്നു ഞാൻ വെമ്പി എഴുന്നേറ്റ് തൂവെള്ള ചേല പിടയ്ക്കും വണ്ണം. പൈതലോ തൻ കളിത്തൂവൽ നിലത്തിട്ട് ഭീതി പൂണ്ടെൻ മുഖത്തുറ്റുനോക്കി. തെല്ലരികത്ത അടുപ്പത്തു പാത്രത്തിൽ വെള്ളം തിളച്ചു മറിഞ്ഞിരമ്പി. ധൂമപടലം കിളിവാതിലിലൂടെ വ്യോമത്തിലേക്കു കുതിച്ചുയർന്നു. ഈ മഴയെന്തിനെ പോയങ്ങിൽ നിർത്തി ഞാൻ ഓമന ഓടി മറഞ്ഞാനെങ്ങോ. Thank you.
നമസ്കാരം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന നാടകകാവ്യത്തിൻ്റെ ഉപക്രമമാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. മലരാനിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കടലും മിഴിയും കവർന്നു മിന്നി കരയട്ടോരാല സൽഗ്രാമ ഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞള പുൽകി നീക്കി പുലരോലി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലിൻ അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരു പൂമഴയായി പിന്നെ തളിരും മലരും തണുപ്പടർപ്പും തണലും താനുവാനി പുൽപ്പടർപ്പും കലകാലം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമിട്ടി പതറി പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിധാനിതമാ പല പല താഴ്വരത്തോപ്പുകളും പവിഴക്കതിർക്കോല ചാത്തടിഞ്ഞ് പരിചരും നിൽപ്പാട വീഥികളും.
ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തനിനിയും താമരപ്പൊയ്കകളും ഇവയെല്ലാം ആവരും ഗ്രാമരംഗം വനൈക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പൊന്തിരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മുട്ടിട്ടു നിന്നിരുന്നു. അവിടമുരൈശ്വര്യ ദേവത തൻ അനഘ ദേവാലയമായിരുന്നു. മതി മമ വർണ്ണനം നിങ്ങളുന്ന മലനാടു കണ്ടാൽ കൊതിച്ചുപോകും. മതി മമ വർണ്ണനം നിങ്ങളുന്ന മലനാടു കണ്ടാൽ കൊതിച്ചുപോകും. നന്ദി, നമസ്കാരം.
നമസ്കാരം. ചങ്ങമ്പുഴയുടെ ആ കുഗ്രാമത്തിൽ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വിലസി വിഗതാലസം 3 സംവത്സരം വിജയനോടു കൂടിയ നാട്ടിൻ പുറത്തു ഞാൻ ഒരു ചെറിയ കുഗ്രാമമാണെങ്കിലെന്തെനിക്ക് അരുതിനി മറക്കാൻ അവിടെ എൻ ജീവിതം. നഗരസുഖമേ നീ നമസ്കരിച്ചിടുക ആ നഗവന തലങ്ങൾ തൻ നഗ്നപാദങ്ങളിൽ. അവനത ശിരസ്കയാ നിൽക്കേണ്ടതാണു നീ അവിടെഴുമോരോ സമൃദ്ധിതൻ മുന്നിലും. പല പല ജനങ്ങൾ തൻ കോലാഹലങ്ങളാൽ അലകളിളകിയിടാത്ത ശാന്താന്തരീക്ഷവും അവികല സമാധാന സങ്കേതങ്ങൾ പോൽ അവിടവിടെയായി കാണുമൂലപ്പുരകളും.
ഒരു പരിധിയില്ലാത്ത പച്ച വിരിപ്പിനാൽ കരൾ കവരും ഓരോ പരന്ന പാടങ്ങളും. അകലെയൊരു ചിത്രം വരച്ച പോലന്തിയിൽ ചൊക ചൊക മിനുങ്ങുന്ന കുന്നിൻ മുടികളും. വഴിയിലരയാലിൻ ചുവട്ടിൽ അത്താണി തന്നരികിലൊരു തണ്ണീർ കൊടുക്കുന്ന പന്തലും എതിരെ ഒരു പൊട്ടക്കിണറും കളിത്തട്ടുമൊരു ചെറിയ കാടും ഭഗവതീ ക്ഷേത്രവും. സ്മരണയുടെ സമ്മതം ചോദിപ്പു സന്തതം ഹൃദയമിത വീണ്ടുമാ ചിത്രം വരയ്ക്കുവാൻ. മമ ചപല ചിന്തകളിന്നും കിടപ്പതുണ്ട് അവിടെയൊരു വീടിന്റെ മങ്ങിയ മൂലയിൽ. പരിചിലുയരുന്നുണ്ടതോർക്കുമ്പോഴേക്കും ഇന്നൊരു മധുരഗാനമെന്നാത്മതന്തുക്കളിൽ. വിജയനൊടുകൂടിയൻ വിദ്യാലയോത്സവം വിജയമയമായി തൻ വിദ്യാർത്ഥി ജീവിതം. അവനോടൊരുമിച്ച കൃഷകാലയാന്തത്തിലൊരു നിരഖനാഗം നിരന്തരം കണ്ടു ഞാൻ. പകുതി പുരവാതിൽ മറഞ്ഞു മന്ദസ്മിതം പകരുമൊരു ലജ്ജാ മധുരമാ മാനനം. ഉടൽ മുഴുവനൊന്നോടെ കോരിത്തരിക്കുമാറുയരുമൊരു നേരിയ മഞ്ജീരശിഞ്ചിതം. അയൽമുറിയിൽ നിന്നും കിളിവാതിലൂടെ എന്നരികിലണയുന്നൊരാ മല്ലികാ സൗരഭം മതി ഇനിയുമെന്തിനാ മംഗള സ്വപ്നമോർത്ത് അതിവിവശ ചിത്തനായി വീർപ്പിട്ടിടുന്നു ഞാൻ. മഹീലിനി മറ്റൊന്നുമില്ലെനിക്കെങ്കിലും മതി, മധുരമാമാ സ്മൃതികൾ മാത്രം മതി. നന്ദി.
നമസ്കാരം. ഇന്ന് ഞാനിവിടെ ആലപിക്കുന്നത് ചങ്ങമ്പുഴയുടെ രമണനും മദനനും എന്നുള്ള കവിതയിലെ ഏതാനും വരികളാണ്. രമണ നീ എന്നിൽ നിന്നാ രഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ? ഇരുമയാണെങ്കിലും നമ്മളൊറ്റ കരളല്ലേ, നീ എന്റെ ജീവനല്ലേ. ഒരു തുള്ളി രക്തത്തിൻ രേഖ പോലും കുറെ നാളായി നിൻ മുഖത്തില്ലയല്ലോ. കരളുന്നതുണ്ടൊരു ചിന്ത നിന്റെ കരളിനെ നിത്യമെനിക്കറിയാം. ബലമെൻ മനസ്സിലൽപ്പവും നിൻ വിളറിയൊരീ മുഖം നോക്കി നിൽപ്പാൻ. കനിവെന്നിലുണ്ടെങ്കിലാ രഹസ്യം ഇനിയും മറച്ചു നീ വെക്കരുതേ. മമ മനം നീറുന്നു കഷ്ടമെൻ്റെ മദനാ നീ ഇങ്ങനെ ചൊല്ലരുതേ. പറയൂ പരസ്പരം നാം അറിയാതൊരു രഹസ്യം പോൽ നമ്മിലുണ്ടോ? പരിഭവിക്കാൻ നിന്നോട് എപ്രകാരം പറയാം ഞാനെല്ലാം നീ കേട്ടുകൊള്ളൂ. ശരഭദ്രവീതിയിൽ ഉല്ലസിക്കും ഒരു വെള്ളി നക്ഷത്രമെന്തുകൊണ്ടോ അനുരക്തയായി പോൽ പൂടി മണ്ണിൽ അമരും വെറുമൊരു പുൽക്കൊടിയിൽ. ഉയരണം പുൽക്കൊടിയൊന്നുകില വിയഗംഗത്തിലേക്കെന്നാകിൽ സുരഭദം വിട്ട സൗരമ്യതാരം വരണമിത്താഴത്തെ പൂഴിമണ്ണിൽ. ഇതു രണ്ടും സാധ്യവുമല്ല, പിന്നെ പുതുനിഴലാട്ടം കൊണ്ടെന്തു കാര്യം? ഇതു രണ്ടും സാധ്യവുമല്ല, പിന്നെ പുതുനിഴലാട്ടം കൊണ്ടെന്തു കാര്യം? പറയട്ടെ ഞാനാണാ പുൽക്കൊടി, ആ നിരവധ്യ നക്ഷത്രം ചന്ദ്രികയും. പറയട്ടെ ഞാനാണ് പുൽക്കൊടി, ആ നിരവധ്യ നക്ഷത്രം ചന്ദ്രികയും. നന്ദി.
നമസ്കാരം. ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റോരാലസൽ ഗ്രാമഭംഗി. മലരാണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കരയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞാൽ പുൽകി നീക്കി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞാല പുൽകി നീക്കി. പുലരുളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. പുലരുളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു എത്തി നോക്കി. മലരാണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ദവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും ദവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുദൂരെ പൂമാഴയായി പിന്നെ. മലരാണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പറപ്പും. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പറപ്പും. കളകാലം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും. മലരാണിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതകകാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റൊരാലസൽ ഗ്രാമഭംഗി. നന്ദി.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പൊതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുരകിയായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റിങ്ങൾ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ തളിരും മലരും തരുപ്പടർപ്പം തണലും തണുവാണിപ്പോൾ പരപ്പും കളകളം പേരു പേതങ്ങുമിങ്ങും ഇളകിപ്പരക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറി പതഞ്ഞു പോം ചോലകളും. ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാം പല പല താഴ്വര തോപ്പുകളും പവിടക്കതിർകൂല ചാർത്തണിഞ്ഞ പഴിച്ചെഴുന്നൽ പാടവീതികളും ഇടയന്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനീയും താമര പൊയ്കകളും ഇവയെല്ലാം ആവരും ഗ്രാമരംഗം ഭുവനൈക സർഗമായി തീർത്തിരുന്നു. അവികല ശാന്തി തൻ പുൻതീരകൾ അവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും അവിടത്തിൽ മുട്ടിട്ടു നിന്നിരുന്നു. അവിടെ മോരൈശ്വര്യ തൻ അനക ദേവാലയമായിരുന്നു. മതിമമവർണ്ണനം നിങ്ങളൊന്നാ മലർനാടു കണ്ടാൽ കൊതിച്ചു പോകും. മതിമമവർണ്ണനം നിങ്ങളൊന്നാ മലർനാടു കണ്ടാൽ കൊതിച്ചു പോകും.